പൊന്നാനിയിൽ വീടിന് തീപിടിച്ചു. മൂന്ന് പേരുടെ നില ഗുരുതരം. മലപ്പുറം പൊന്നാനി മാറഞ്ചേരി പുറങ്ങിലാണ് വീടിന് തീപിടിച്ചത്. 5 പേർക്ക് പൊള്ളലേറ്റു.
എന്ത് ടിവിയാ?
മൂന്ന് പേരുടെ നില ഗുരുതരമാണ്. പുറങ്ങ് പള്ളിപ്പടി തൂക്കുപാലത്തിന് സമീപം ഏറാട്ട് വീട്ടിൽ സരസ്വതിയുടെ വീടിനാണ് തീപിടിച്ചത്. ഇന്ന് പുലർച്ചെ 2 മണിയോടെയായിരുന്നു സംഭവം. സരസ്വതി, മകൻ മണികണ്ഠൻ, ഭാര്യ റീന, മക്കളായ അനിരുദ്ധൻ, നന്ദന എന്നിവർക്കാണ് പൊള്ളലേറ്റത്. സരസ്വതി, മണികണ്ഠൻ, റീന എന്നിവരുടെ നില ഗുരുതരമാണ്. വീടിന്റെ ഒരു മുറിയിലാണ് തീപിടുത്തം ഉണ്ടായത്. ബഹളം കേട്ട് ഓടിയെത്തിയ നാട്ടുകാർ വാതിൽ ചവിട്ടിപ്പൊളിച്ചാണ് ഇവരെ പുറത്തെടുത്തത്. ഇവരെ തൃശൂർ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. The news live, Ponnani.